A one creation ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് എ പി ബാലചന്ദ്രന്റെ അവസ്ഥാന്തരങ്ങൾ എന്ന ചെറുകഥാ സമാഹാരമാണ്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലെ കാരാക്കുറിശ്ശിയിൽ ജനിച്ച എ പി ബാലചന്ദ്രൻ ഇപ്പോൾ പനമണ്ണയിൽ സ്ഥിരതാമസക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ മൂന്ന് ചെറുകഥാ സമാഹാരങ്ങളാണ് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പുസ്തകം അമ്മ, രണ്ടാമത്തെ പുസ്തകം പെയ്തൊഴിഞ്ഞ ആകാശം, മൂന്നാമത്തെ ചെറുകഥാ സമാഹാരം അവസ്ഥാന്തരങ്ങൾ. ഇങ്ങനെ മൂന്ന് പുസ്തകങ്ങളാണ് ഇതുവരെ എ പി ബാലചന്ദ്രൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പ്രസ് ജോലികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന എ പി ബാലചന്ദ്രൻ എന്ന അറുപത്തഞ്ച് വയസ്സുള്ള ഈ കഥാകൃത്ത് ഇപ്പോൾ പനമണ്ണയെ സ്ഥിര താമസക്കാരനാണ്. എ പി ബാലചന്ദ്രൻ എന്ന ഈ കഥാകൃത്തിന്റെ മൂന്ന് ചെറുകഥാ സമാഹാരങ്ങൾക്കും അവതാരിക എഴുതിയിരിക്കുന്നത് തൃക്കടേരി ഉറിയം മഠമ്മന യു എം ശശീന്ദ്രനാണ്. അവസ്ഥാന്തരങ്ങൾ എന്ന ചെറുകഥാ സമാഹാരത്തിൽ യു എം ശശീന്ദ്രൻ ഇങ്ങനെ പറയുന്നു: തന്റെ കഥയുടെ പശ്ചാത്തലം ഗ്രാമമോ നഗരമോ ഏതുമാകട്ടെ, ആ പശ്ചാത്തലത്തെ വിദഗ്ധമായി കഥയിൽ സന്നിവേശിപ്പിച്ച് നമുക്ക് മുമ്പിൽ തെളിയുന്ന തിരശീലയിലെന്ന പോലെ മിഴിവാർന്ന രേഖാചിത്രങ്ങൾ വരച്ച് ശ്രീ ബാലചന്ദ്രൻ ഓരോ കഥയിലും കാണിച്ച കൈയടക്കം പ്രശംസനീയം തന്നെ. സാധാരണ മനുഷ്യരുടെ ആഹ്ലാദവും നോവും കണ്ണീരും നിറഞ്ഞു നിൽക്കുന്ന കഥകളിൽ വർത്തമാനകാലത്തിന്റെ കറുത്ത യാഥാർത്ഥ്യങ്ങൾ കൂടി പ്രമേയമായി വരുന്നുണ്ട്. പ്രണയത്തിന്റെ വിശുദ്ധിയിലേക്ക് ഒന്നാകുന്ന യുവഹൃദയങ്ങളെ ചിത്രീകരിച്ച ആരാദ്യം പറയും എന്ന കഥ മുതൽ എന്നാലും എന്റെ മുരിങ്ങക്കായെ എന്ന നർമ്മം മേമ്പൊടി ചേർത്ത കഥ വരെയുള്ള ഇരുപത്തിയേഴ് കഥകളും വായിച്ചു തീരുമ്പോൾ വായനക്കാരന്റെ മനസ്സ് മാനവജന്മത്തിന്റെ വിവിധ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴുള്ള വിസ്മയകരമായ അനുഭൂതി അറിഞ്ഞിരിക്കും. എ പി ബാലചന്ദ്രന്റെ മൂന്നാമത്തെ ചെറുകഥാ സമാഹാരമായ അവസ്ഥാന്തരങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ആദ്യ കഥയായ ആരാദ്യം പറയും എന്ന കഥയാണ് ഇന്ന് വായിക്കുന്നത്. കഥ ആരാദ്യം പറയും നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. എ പി ബാലചന്ദ്രന്റെ അവസ്ഥാന്തരങ്ങൾ എന്ന ചെറുകഥാ സമാഹാരത്തിലെ ഒന്നാമത്തെ കഥ ആരാദ്യം പറയും. ആ പാർക്കിൽ നിത്യസന്ദർശകരായിരുന്നു അവർ, നന്ദുവും നന്ദിനിയും. കഴിഞ്ഞ മൂന്ന് വർഷമായി അവർ പാർക്കിൽ വരുന്നു, എന്തെങ്കിലും സംസാരിക്കുന്നു, പോകുന്നു. രണ്ടുപേരും രണ്ട് സ്ഥലത്തായി ജോലി ചെയ്യുന്നു. നന്ദുവിന് സ്വന്തം ബിസിനസ്, നന്ദിനി I T കമ്പനിയിലാണ്.
അതിനിടയിൽ മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഒരു ചെറുപ്പക്കാരൻ നന്ദിനിയെ പിന്തുടരാൻ തുടങ്ങിയിട്ട്. നന്ദിനി പാർക്കിൽ വരുമ്പോൾ അയാളും വരും, നന്ദിനി മടങ്ങുമ്പോൾ അയാളും മടങ്ങും. ഇക്കാര്യം നന്ദിനിക്കും അറിയാം. പക്ഷെ അയാളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ അവൾ കുഴങ്ങി. ഇക്കാര്യം നന്ദുവിനോട് പറഞ്ഞാൽ അതൊരു വലിയ വഴക്കിലേ അവസാനിക്കൂ. വേണ്ട, ഇക്കാര്യം തൽക്കാലം ആരും അറിയണ്ട. അടുത്ത ദിവസം നന്ദു വന്നില്ല. പാർക്കിലെത്തിയ ശേഷമാണ് നന്ദിനിക്ക് ഫോൺ വന്നത്. അവൾ മടങ്ങിപ്പോകാനായി തുനിഞ്ഞതാണ്. അപ്പോഴാണ് അയാൾ വന്നത്. തന്നെ നിത്യവും പിന്തുടരുന്ന ആ ചെറുപ്പക്കാരൻ. അവൾക്ക് ഭയം തോന്നി. അയാൾ വന്ന് അവൾക്കെതിരായി ഇരുന്നു കൊണ്ട് പറഞ്ഞു, എൻ്റെ പേര് ചന്തു. ഇവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നു. ഞാൻ നിങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു. സത്യത്തിൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധമെന്താണ്? സുഹൃത്ത് ബന്ധമാണോ അതോ നിങ്ങൾ തമ്മിൽ പ്രേമമുണ്ടോ? അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അറിയാനുള്ള അവകാശമുണ്ടെന്ന് കൂട്ടിക്കോളൂ. ചന്തുവിൻ്റെ ചോദ്യം കേട്ട് നന്ദിനി കുഴങ്ങി. എന്താണ് പറയേണ്ടത്? നന്ദുവും താനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? നന്ദു തൻ്റെ കാമുകനാണോ? അങ്ങനെ ഒരു പെരുമാറ്റം നന്ദുവിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ ആരാണ്? തൻ്റെ കാര്യങ്ങൾ അറിയാൻ അവകാശപ്പെട്ട ആളാണെന്ന് പറയുന്നു. ആരാണിയാൾ? ഉത്തരം പറയാതെ അവൾ തല കുമ്പിട്ടിരുന്നു. ചന്തു തുടർന്നു, ഞാനിപ്പോൾ വന്നത് എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹം പറയാനാണ്. ഞാൻ അവിവാഹിതനാണ്. അമ്മയാണെങ്കിൽ വിവാഹത്തിന് നിർബന്ധിക്കുന്നു. പക്ഷേ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ കിട്ടണ്ടേ? ആ അന്വേഷണത്തിനിടയിലാണ് ഞാൻ നന്ദിനിയെ കണ്ടുമുട്ടിയത്. എനിക്കിഷ്ടമായി, വിവാഹം കഴിക്കണമെന്നുണ്ട്. ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി, നന്ദിനി നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നന്ദു നന്ദിനിയെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ശല്യം ചെയ്യില്ല, തീർച്ച. പക്ഷെ ഒരു മാസത്തിനുള്ളിൽ മറുപടി തരണം. നല്ലവണ്ണം ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. നന്ദിനി ആകെ കുഴപ്പത്തിലായി. എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? അല്പസമയത്തിനു ശേഷം അവൾ പറഞ്ഞു, എനിക്ക് ആലോചിക്കണം. ഓക്കെ, ആലോചിച്ചോളൂ, ഞാൻ കാത്തിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ സമയപരിധി മറക്കരുത്. ചന്തു ചിരിച്ചുകൊണ്ട് ബൈക്കിൽ കയറിപ്പോയി. നന്ദുവിൻ്റെ സ്ഥാപനത്തിലെ അക്കൗണ്ടന്റാണ് നാരായണസ്വാമി. തൻ്റെ അച്ഛൻ്റെ കാലം തൊട്ടേ കമ്പനിയിലുണ്ട്. തൻ്റെ അമ്മയുടെ മരണശേഷം തൻ്റെ എല്ലാ കാര്യങ്ങളും കമ്പനിയിലെ കാര്യങ്ങളും നോക്കി നടത്തുന്നത് സ്വാമിയാണ്. തൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് നന്ദു സ്വാമിയെ കാണുന്നത്. സ്വാമിയോട് ചോദിക്കാതെ അയാൾ ഒന്നും ചെയ്യാറില്ല. രണ്ട് മൂന്ന് വർഷമായി ഒരു പെൺകുട്ടിയുമായി നന്ദു നടക്കുന്നു. അതാരാണെന്ന് ചോദിച്ചപ്പോൾ ഗേൾഫ്രണ്ട് ആണെന്നാണ് പറഞ്ഞത്. എന്നാൽ വിവാഹം കഴിച്ചുകൂടെ എന്ന ചോദ്യത്തിന് ഉത്തരവും തന്നില്ല. എന്തായാലും ഇന്ന് തന്നെ ആ കാര്യം സംസാരിക്കണം. ബാംഗ്ലൂർ സിറ്റിയാണ്, ചതിക്കുഴികൾ നിറഞ്ഞ നഗരം. താൻ മകനെപ്പോലെ സ്നേഹിക്കുന്ന നന്ദു ഒരാപത്തിലും ചെന്ന് ചാടരുത്. ഓഫീസ് വിട്ടപ്പോൾ നാരായണസ്വാമി നന്ദുവിനോട് പറഞ്ഞു, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് റൂമിലേക്ക് പോകാം.
നന്ദു എതിരൊന്നും പറഞ്ഞില്ല. നന്ദിനിയോട് അന്ന് വരാൻ പറ്റില്ല എന്ന് അറിയിച്ച നന്ദു കാർ സ്റ്റാർട്ട് ചെയ്തു. റൂമിൽ എത്തുവോളം സ്വാമി വാ തുറന്നില്ല. സ്വാമിയുടെ മൗനത്തിൽ നന്ദുവിന് അത്ഭുതം തോന്നി. കാറിൽ കയറിയാൽ എന്തെല്ലാം കാര്യങ്ങളാണ് സ്വാമി പറയാറ്. ഇന്ന് എന്താ സ്വാമി ഇങ്ങനെ? റൂമിലെത്തിയപ്പോൾ സ്വാമി മൗനം വെടിഞ്ഞു. നന്ദു, മുഖവര കൂടാതെ ഒരു കാര്യം പറയാം. നിന്നെ ഞാൻ എൻ്റെ മകനെപ്പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആപത്തിൽപ്പെടാതെ നിന്നെ സംരക്ഷിക്കേണ്ട ചുമതലയും എനിക്കാണ്. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി നിന്നോടൊപ്പം ഒരു പെൺകുട്ടിയെ കാണുന്നു. ആരാണവൾ? എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം? ഇക്കാര്യം ഞാൻ ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ട്. അന്നെല്ലാം നീ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് തടി തപ്പി. പക്ഷേ ഇതിങ്ങനെ തുടരുന്നത് എനിക്കിഷ്ടമല്ല. ഇന്നെനിക്ക് വ്യക്തമായ ഒരു ഉത്തരം കിട്ടണം. ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതുടനെ നടക്കണം. ഇനി അവൾക്ക് സമ്മതമല്ലെങ്കിലോ മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കണം. എന്തായാലും നിന്റെ വിവാഹം ഇനി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. സ്വാമിയോട് എന്തു പറയണമെന്നറിയാതെ നന്ദു പകച്ചുപോയി. എന്തെങ്കിലും ഒരു മറുപടി സ്വാമിക്ക് കൊടുത്തേ പറ്റൂ. എനിക്ക് ആലോചിക്കണം, അവളുമായി സംസാരിക്കണം. അതിനുശേഷം ഞാൻ സ്വാമിയെ കാണാം. നന്ദു ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. നന്ദുവിനെ നോക്കി ഒന്നിരുത്തി മൂളിക്കൊണ്ട് സ്വാമി പോയി. സ്വാമി പോയിട്ട് നന്ദുവിൻ്റെ ആധി മാറിയില്ല. തനിക്ക് നന്ദിനിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവളുടെ പ്രതികരണം എന്താകും? ഒരുപക്ഷെ അവൾ തന്നെ ഒരു ഫ്രണ്ടിനെ പോലെയാണ് കരുതുന്നതെങ്കിലോ? പിന്നെ താൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ. എന്തായാലും ഇനി നന്ദിനിയെ കാണുമ്പോൾ ഇക്കാര്യം ചോദിക്കണം. പാർക്കിലെത്തിയപ്പോൾ നന്ദിനി അവിടെ ഉണ്ടായിരുന്നു. രണ്ടുപേരെയും നിരീക്ഷിച്ചുകൊണ്ട് ചന്തുവും ഉണ്ടായിരുന്നു. താൻ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവനോട് പറയണമെന്നുണ്ടായിരുന്നു നന്ദിനിക്ക്. പക്ഷെ നന്ദു തന്നെ നല്ലൊരു കൂട്ടുകാരിയായിട്ടാണ് കാണുന്നതെങ്കിലോ? പിന്നെ താനൊരു മോശക്കാരിയാവില്ലേ? വേണ്ട, നന്ദു ആദ്യം പറയട്ടെ, എന്നിട്ടേ താൻ പറയൂ. ഈ ചിന്ത തന്നെയായിരുന്നു നന്ദുവിൻ്റെ ഉള്ളിലും. രണ്ടുപേരും ഇങ്ങനെ ചിന്തിച്ചിരുന്നതല്ലാതെ കാര്യങ്ങൾ പരസ്പരം തുറന്നു പറയാനുള്ള ധൈര്യം രണ്ടുപേർക്കും ഉണ്ടായില്ല. എല്ലാം കണ്ടുനിന്ന ചന്തുവിൻ്റെ ചുണ്ടിൽ ഒരു ചിരി പടർന്നു. ഒരു മാസം കടന്നുപോയി. ഒരു ദിവസം നന്ദിനി ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ ഒരാൾ കാത്തിരിപ്പുണ്ടായിരുന്നു, ചന്തു. അവൾ ഞെട്ടിപ്പോയി. ഞാൻ ഇന്നലെ നന്ദിനിയുടെ അമ്മയെ കണ്ടിരുന്നു. നമ്മുടെ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. സമ്മതമാണെങ്കിൽ അമ്മയോട് സംസാരിക്കണം. മുഖവരയില്ലാതെ ചന്തു പറഞ്ഞു. ചന്തു പോകുന്നത് നോക്കി നന്ദിനി നിന്നു. അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. ചന്തുവാണെങ്കിൽ പുറകെ വന്ന് ശല്യം ചെയ്യുന്നു. മറുവശത്ത് നന്ദുവാണെങ്കിൽ ഒന്നും ഒന്നും തുറന്നു പറയുന്നുമില്ല. ഇനി എന്തു ചെയ്യും? രണ്ടു തവണ വീട്ടിലേക്ക് വിളിച്ച് അവൾ അമ്മയോട് സംസാരിച്ചുവെങ്കിലും വിവാഹത്തെക്കുറിച്ചൊന്നും അമ്മ പറഞ്ഞില്ല. സമാധാനം, തൽക്കാലം രക്ഷപ്പെട്ടു. ഈ നന്ദുവിൻ്റെ മനസ്സിൽ എന്താണ്? നാല് ദിവസം തുടർച്ചയായി നന്ദുവും നന്ദിനിയും പാർക്കിൽ ഒത്തുകൂടിയെങ്കിലും വിവാഹത്തെക്കുറിച്ചൊന്നും രണ്ടുപേരും സംസാരിച്ചില്ല.
ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു വീണു. ഒരു ദിവസം കോഫി ഹൗസിൽ വെച്ച് സ്വാമി നന്ദുവിനോട് പറഞ്ഞു, നന്ദു, നീ ഇങ്ങനെ പോയാൽ ആ പെൺകുട്ടി മറ്റാരുടെയെങ്കിലും ഭാര്യയാകും. ഒരു ചെറുപ്പക്കാരൻ അവളുടെ പിന്നാലെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടെന്ന വിവരം ഞാൻ അറിഞ്ഞു. പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല, പറഞ്ഞെന്നേയുള്ളൂ. എനിക്കൊന്നും അറിയില്ല സ്വാമി. അവളെക്കുറിച്ച് ചിന്തിച്ച് ഉറക്കം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ് ഞാൻ, നന്ദു സങ്കടത്തോടെ പറഞ്ഞു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യേ, ഒരു പണിക്കരെ കണ്ട് രാശി വെച്ച് നോക്ക്. അല്ല പിന്നെ, ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറയാൻ പോലും പറ്റാത്തവൻ നീയൊക്കെ പുരുഷവർഗത്തിന് തന്നെ അപമാനമാണടാ. ഏതായാലും ഞാൻ ഈ കേസ് വിട്ടു. നിനക്ക് ഞാൻ മറ്റൊരു പെൺകുട്ടിയെ നോക്കുവാൻ തീരുമാനിച്ചു. കോപത്തോടെ സ്വാമി പുറത്തേക്കിറങ്ങി. നന്ദു തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നു. നന്ദിനിയുടെ മുഖം അയാളുടെ മനോമുകുരത്തിൽ തെളിഞ്ഞു വന്നു. ആത്മാർത്ഥം എന്നോണം അയാൾ സ്വയം പറഞ്ഞു, എൻ്റെ പെണ്ണെ, എന്താ നിന്റെ മനസ്സിൽ? ഒരാഴ്ച കൂടി കഴിഞ്ഞു. ഒരു ദിവസം ചന്തു നന്ദിനിയെ കാണാനെത്തി. നന്ദിനി പകച്ചുപോയി. ചന്തു ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നന്ദിനി എന്തു തീരുമാനിച്ചു? എന്തായാലും എനിക്ക് ഉത്തരം കിട്ടണം. ചന്തു പ്ലീസ്, നിങ്ങൾക്ക് ഭാര്യയായി ഞാൻ തന്നെ വേണമെന്ന് എന്തിനാ നിർബന്ധം പിടിക്കുന്നത്? എത്രയെത്ര നല്ല പെൺകുട്ടികൾ വേറെ ഉണ്ടാകും. എന്നെ എന്തിനാണിങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? നന്ദിനി നിറകണ്ണുകളോട് ചോദിച്ചു. ഛേ, എന്താ ഇത് നന്ദിനി, ഇങ്ങനെ കരയാൻ മാത്രം ഞാൻ എന്താണ് പറഞ്ഞത്? നന്ദിനിയെ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞതാണോ കുറ്റം? നന്ദു നന്ദിനിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് പറയേണ്ട സമയം കഴിഞ്ഞു. മൂന്ന് വർഷമായി നിങ്ങൾ തമ്മിൽ കാണാനും ഇടപഴകാനും തുടങ്ങിയിട്ട്. എന്നിട്ട് ഇതുവരെ നന്ദു വിവാഹത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നന്ദിനിയെ ഒരു സുഹൃത്തിനെ പോലെയാണ് കാണുന്നതെന്ന് കരുതേണ്ടിയിരിക്കുന്നു. നോക്കൂ, നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിച്ചു കൊള്ളണമെന്നില്ല. നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ സ്നേഹിക്കാൻ. ഞാൻ നന്ദിനിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഇനിയെല്ലാം നന്ദിനിയുടെ ഇഷ്ടം. നന്ദിനി എന്നെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എൻ്റെ അമ്മ അടുത്ത ഞായറാഴ്ച നാലു മണിയുടെ ഫ്ലൈറ്റിന് വരും. ഞാൻ എയർപോർട്ടിലുണ്ടാവും. നന്ദിനി അവിടെ വരണം. നന്ദിനിയുടെ ഫോട്ടോ ഞാൻ നേരത്തെ അമ്മയ്ക്ക് അയച്ചിരുന്നു. അമ്മയ്ക്ക് നന്ദിനിയെ നേരിട്ട് കാണണം. എന്തായാലും നന്ദിനി വരണം, ഞാൻ കാത്തിരിക്കും. ചന്തു ആത്മാർത്ഥതയോടെ തൻ്റെ മനസ്സ് തുറന്നു. നന്ദിനി ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഞായറാഴ്ചയല്ലേ, ഞാൻ വരാം, ചന്തു പോയിക്കൊള്ളൂ. അടുത്ത ദിവസം നന്ദുവിനെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവൾ പൊട്ടിക്കരഞ്ഞു. വൈകുന്നേരം ചന്തുവിനെ വിളിച്ച് വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞു. ഇതാവും തനിക്ക് വിധിച്ചത്. നന്ദുവിനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. എല്ലാം തകർന്നിരിക്കുന്നു. നന്ദുവിനെ ഒരു നല്ല സുഹൃത്തായി കരുതാം. നന്ദുവിൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ചിന്തയുണ്ടാവുമെന്ന് കരുതി അവൾ സ്വയം സമാധാനിച്ചു.
ഞായറാഴ്ച വൈകുന്നേരം നാലു മണി. നന്ദിനി നാലു മണിക്ക് മുമ്പായി എയർപോർട്ടിലെത്തി. അപ്പോഴായിരുന്നു നന്ദുവിൻ്റെ കാർ വന്നു നിന്നത്. കാറിൽ നിന്നിറങ്ങിയ നന്ദു നന്ദിനിക്കരികിലേക്ക് ഓടി വന്ന് നന്ദിനിയുടെ കൈകൾ രണ്ടും കൂട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെ പിരിയാൻ എനിക്ക് വയ്യ പെണ്ണെ. നീ പറയുമെന്ന് കരുതി ഇത്രയും നാ കാത്തിരുന്നു. ഞാൻ തോറ്റുപോയി. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നന്ദിനി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? താൻ ഏതോ മായാലോകത്ത് നിൽക്കുന്നത് പോലെയാണ് നന്ദിനിക്ക് തോന്നിയത്. അവളുടെ ഹൃദയത്തിൽ തേന്മഴ പെയ്തതുപോലെയായിരുന്നു നന്ദുവിൻ്റെ വാക്കുകൾ. അവൾ നന്ദുവിനെ കെട്ടിപ്പിടിച്ച് തേങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇഷ്ടമാണോ എന്നോ? ഒരു നൂറ് വട്ടം ഇഷ്ടമാണ്. എന്തേ എന്തേ ഇത് പറയാൻ ഇത്ര വൈകിയത്? കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ കേൾക്കാൻ കൊതിച്ച വാക്കുകളാണിത്. നന്ദു നന്ദിനിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, എന്നാലും നിനക്ക് എന്നോട് പറയാമായിരുന്നു. പോട്ടെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ചന്തു വന്നത്. ചന്തുവിനെ കണ്ടതും അവൾ നന്ദുവിൻ്റെ പിടിയിൽ നിന്ന് മാറി തല കുനിച്ചു നിന്നു. ചന്തു നന്ദുവിനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇക്കാര്യം ഇത്തിരി നേരത്തെ ആവാമായിരുന്നു. ആറ്റുനോറ്റ് ഞാനൊരു പെണ്ണിനെ കണ്ടുപിടിച്ചതാണ്. അപ്പോ ദേ വന്നിരിക്കുന്നു ശകുനം മുടക്കി. തന്നെയൊക്കെ മുക്കാലി കെട്ടി തല്ലണം. ആ സമയത്ത് തന്നെയായിരുന്നു ഒരു കാർ വന്നു നിന്നത്. അതിൽ നിന്ന് സ്വാമിയും ഭാര്യയും ഇറങ്ങി വന്നുകൊണ്ട് ചന്തുവിനോട് പറഞ്ഞു, മതിയടാ ചന്തു, പാവങ്ങളെ വെറുതെ വിട്ടേക്ക്. ഇനിയെങ്കിലും അവരൊന്ന് പ്രേമിച്ചോട്ടെ. നന്ദു പരിഭ്രമത്തോടെ സ്വാമിയെ നോക്കി. അപ്പോൾ സ്വാമി പറഞ്ഞു, അപ്പോ ആരാ ആദ്യം ഇഷ്ടമാണെന്ന് പറഞ്ഞത്, നീയോ അതോ ഇവളോ? ഇപ്പോ കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ? ആ, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇത് ചന്തു, എൻ്റെ സുഹൃത്തിൻ്റെ മകൻ. ഞാൻ പറഞ്ഞിട്ടാണ് ഇവൻ ഈ പ്രേമനാടകമൊക്കെ അഭിനയിച്ചത്. നന്ദിനി ചന്തുവിനോടൊപ്പം കേരളത്തിലേക്ക് പോകുന്നുവെന്ന് ഞാനാണ് നിന്നോട് വിളിച്ചു പറഞ്ഞത്. എല്ലാം കൈവിട്ടെന്ന് തോന്നിയപ്പോൾ നീ ചാടി പുറപ്പെട്ടു വന്നു. നന്നായി. അപ്പോ നിൻ്റെയുള്ളിൽ നന്ദിനി പക്ഷി കൂടുകൂട്ടിയിരുന്നുവല്ലേ, കള്ളൻ. നന്ദുവിന് കൈ കൊടുത്തുകൊണ്ട് ചന്തു പറഞ്ഞു, ക്ഷമിക്കണം എൻ്റെ ധൈര്യമില്ലാത്ത കാമുക, നിങ്ങളെ ഒന്നിപ്പിക്കാൻ വേറെ ഒരു വഴിയും ഞാൻ കണ്ടില്ല. പിന്നെ നന്ദിനിയും എന്നോട് പൊറുക്കണം കേട്ടോ. തന്നെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. എന്തായാലും രണ്ടു പേർക്കും എൻ്റെ വിവാഹമംഗളാശംസകൾ. സ്വാമിയും കുടുംബവും കാറിൽ കയറി. കാർ പാഞ്ഞുപോയി. നന്ദു നന്ദിനിയെ നോക്കി ചിരിച്ചു. നന്ദിനി നാണം കൊണ്ട് മുഖം താഴ്ത്തി. രണ്ടുപേരും കാറിൽ കയറി. ആ ഇണക്കുരുവികളെയും വഹിച്ചുകൊണ്ട് കാർ മന്ദം മന്ദം നീങ്ങി. എ പി ബാലചന്ദ്രന്റെ അവസ്ഥാന്തരങ്ങൾ എന്ന ചെറുകഥാ സമാഹാരത്തിലെ ആദ്യ കഥയായ ആരാദ്യം പറയും എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.